നാഗർകോവിൽ കന്യാകുമാരി ഡിവിഷനുകളിലെ അറ്റകുറ്റപ്പണികളെ തുടർന്ന് 11 ട്രെയിനുകൾ ഇന്ന് റദ്ദാക്കി. ഇന്ന് മുതൽ അടുത്ത 3 ദിവസത്തേക്കുള്ള ട്രെയിനുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. 11 ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കിയിട്ടുണ്ട്. എ വി ജയശങ്കർ മറ്റ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. A V Jayasankar, good morning. ഏതൊക്കെ ട്രെയിനുകളാണ് ഇന്ന് റദ്ദാക്കിയത്? ഭാഗികമായി റദ്ദാക്കിയ ട്രെയിനുകൾ ഏതൊക്കെ? വിവരങ്ങൾ.
Good morning SKN. നാഗർകോവിൽ കന്യാകുമാരി സെക്ഷനിലെ അറ്റകുറ്റപ്പണികളെ തുടർന്നാണ് 11 ട്രെയിനുകൾ റദ്ദാക്കുകയും 11 ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ട്രെയിൻ സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ റെയിൽവേ റദ്ദാക്കിയിരുന്നു. നാഗർകോവിൽ കന്യാകുമാരി unreserved express, Nagercoil Kochuveli unreserved express, Nagercoil Tirunelveli unreserved express, Kanyakumari Kollam MEMU, Kollam Kanyakumari MEMU, Kollam Alappuzha unreserved express ഉൾപ്പെടെയുള്ള ട്രെയിനുകളാണ് റെയിൽവേ നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്. മിക്ക ട്രെയിനുകളും ദിവസവും ജോലിക്കും മറ്റും യാത്ര ചെയ്യുന്ന ആളുകൾ ആശ്രയിക്കുന്ന ട്രെയിനുകളാണ്. പൊടുന്നനെ റെയിൽവേ സർവീസുകൾ റദ്ദാക്കുമ്പോൾ ഇതുവരെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നിരവധി ആളുകൾ ഓഫീസുകളിലും മറ്റും വളരെയധികം വൈകിയാണ് എത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് റെയിൽവേ ഉത്തരവിറക്കിയെങ്കിൽ ഇന്നും സമാനമായ രീതിയിൽ തന്നെയാണ് ട്രെയിൻ സർവീസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ചില ട്രെയിനുകൾ പകുതി വഴിയിൽ സർവീസ് അവസാനിപ്പിക്കുന്നതായും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ദീർഘദൂര ട്രെയിനുകൾ ഇതിൽ ഉൾപ്പെടുന്നില്ല എന്നതാണ് ഏക ആശ്വാസം. പക്ഷേ ദിവസവും ട്രെയിൻ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ മാസം 27-ഓടുകൂടി അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാമെന്നായിരുന്നു റെയിൽവേയുടെ ലക്ഷ്യം. പക്ഷേ പ്രതീക്ഷിച്ച സമയത്ത് പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് വീണ്ടും ട്രെയിനുകൾ റദ്ദാക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്. നിലവിൽ ഏപ്രിൽ 1 വരെയാണ് 11 ട്രെയിനുകൾ റദ്ദാക്കുകയും മറ്റ് 11 ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചെയ്തത്. മറ്റു ചില ട്രെയിനുകൾ പാതി വഴിയിൽ കൊച്ചുവേളിയിൽ നിന്നും മറ്റും സർവീസ് അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും യാത്രക്കാരെ സംബന്ധിച്ച പൊടുന്നനെ റെയിൽവേയുടെ ഇത്തരം നടപടികൾ വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് എ വി ജയശങ്കറാണ്.